രാജകുമാരി ദൈവമാതാ പള്ളിയിൽ വർഷാവർഷം നടന്നുവരുന്ന 8 നോമ്പാചരണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുന്ന 8 നോമ്പാചരണം ഓഗസ്റ്റ് 31-ന് വൈകിട്ട് കൊടിയേറ്റ് നടക്കുന്നതോടെ ആരംഭിക്കും.
idukki രൂപതയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടത്തപ്പെടുന്ന 8 നോമ്പാചരണത്തിനും മരിയൻ തീർത്ഥാടനത്തിനും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും തീർത്ഥാടനത്തിന്റെ വിജയത്തിനായി 501 അംഗ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും ഭാരവാഹികൾ രാജകുമാരിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ഫൊറോന പള്ളിയിൽ വെച്ച് കൂടിയ പൊതു സമ്മേളനത്തിൽ വെച്ച് രൂപതയുടെ വിവിധ ഭാഗങ്ങളിലുള്ള 501 കമ്മിറ്റി അംഗങ്ങളെ ചേർത്തുകൊണ്ട് ഈ വർഷത്തെ മരിയൻ തീർത്ഥാടനവും തിരുനാളും കൂടുതൽ ആഘോഷമായി നടത്തുവാനായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
സെപ്റ്റംബർ 1-ന് വൈകിട്ട് 5-ന് നൊവേന, തുടർന്ന് ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന സന്ദേശം ചിക്കാഗോ രൂപത മെത്രാൻ മാർ ജോയ് ആലപ്പാട്ടിന്റെ കാർമ്മികത്വത്തിൽ നടക്കും. 8-ന് രാവിലെ 11-ന് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ച് തിരുനാൾ സന്ദേശം നൽകും. സെപ്റ്റംബർ 15-ന് എട്ടാമിട്ട തിരുനാളും നടത്തപ്പെടുമെന്നും തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും വികാരി മോൺ എബ്രഹാം പുറയാറ്റ്, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നേൽ, ഫാദർ ജെഫിൻ എലിവാലുങ്കൽ, കൈക്കാരന്മാരായ ബിജു പെരിയപ്പിള്ളി, അഗസ്തി കരോട്ടേൽ, ജെയ്സൺ ഒറ്റപ്ലാക്കൽ, മനോജ് ഇല്ലിക്കുന്നേൽ, പബ്ലിസിറ്റി കമ്മിറ്റി ഭാരവാഹികളായ സാജോ പന്തത്തല, ജിജോ രാജകുമാരി എന്നിവർ അറിയിച്ചു. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.